ഹായ് ഫ്രണ്ട്സ്, സജ്നയാണ്. നമുക്കിന്ന് ഉണക്കലരി കൊണ്ടുള്ള പാലപ്പം ഉണ്ടാക്കാം. ഞാനിവിടെ 2 കപ്പ് ഉണക്കലരി കൊണ്ടാണ് പാലപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ എല്ലാ ക്രിസ്മസിനും ഇതുപോലെ പിങ്ക് കളറിലുള്ള, ഇത് ഉണക്കലരി കൊണ്ടുള്ള പാലപ്പമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അരി നന്നായിട്ട് വെള്ളം തെളിയുന്നത് വരെ നന്നായിട്ട് കഴുകിയെടുക്കണം. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് കുതിർക്കാനിട്ടിട്ട് ഞാൻ പിന്നെ 7 മണിയൊക്കെ ആകുമ്പോഴാട്ടോ ഇത് അരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായിട്ട് ഇടണമെന്നേ ഉള്ളൂ. ഇനി ഇത് മൂടി വയ്ക്കാം. ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകിയെടുക്കാം. എല്ലാവരും അപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയായിരിക്കില്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു പാലപ്പം ഉണ്ടാക്കാം. ഇതിപ്പോൾ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയിൽ എത്രത്തോളം അരിയിട്ട് അരക്കാൻ പറ്റും അത്രത്തോളം അരി ഇടുക. ഞാനിവിടെ അരഭാഗം വരെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കാം. അരിയുടെ മീതയിൽ വെള്ളം വരണ്ട, ആ ഒരു പാകം. എന്നിട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ കേട്ടോ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നമ്മൾ അരി അളന്നെടുത്ത ആ സെയിം കപ്പിൽ തന്നെ അര കപ്പ് ഞാൻ ഈ അരച്ച മാവെടുത്തിട്ട് ഒന്ന് പാവ് കാച്ചിയെടുക്കുകയാണ്. ഇത് കുറുക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിക്കും. അര കപ്പ് മാവിന് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. കുറുക്കുമ്പോഴേക്കും നമ്മൾ കൈ മാറ്റാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. കുറുകി വരുമ്പോൾ നല്ലൊരു പിങ്ക് കളറായിട്ട് വരും നമ്മുടെ ഈ മാവ്. നല്ല തിക്കാവുകയും ചെയ്യും, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറ് ആയിട്ട് വരും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആറണം കേട്ടോ.
അരച്ച മാവ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാ അരിയും ഞാൻ ഇതുപോലെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ഈസ്റ്റ്, 1.5 ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് ചുവന്നുള്ളി, 3 വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് പേസ്റ്റ് ആവണമെന്നില്ല കേട്ടോ, ഇച്ചിരി ഒന്ന് കടിക്കാൻ കിട്ടിയാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് ഫെർമെൻറ്റേഷൻ എളുപ്പമാക്കും. അപ്പോൾ നമുക്ക് ഒന്ന് അരച്ചിട്ട് വരാം. ഉണ്ടോ, ഇതുപോലെ ആണ് അരച്ചിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ടല്ല, കുറച്ച് തരിതരിയായിട്ടാണ് അരച്ചിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ കുറുക്കി വെച്ചിരിക്കുന്ന മാവ് അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയെടുക്കാം. ഇത് നല്ല കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്കിത് ഒട്ടും കട്ടിയില്ലാതെ കിട്ടാനായിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയിൽ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അപ്പോഴേക്കും ഇത് നല്ല സ്മൂത്തായി കിട്ടും. അപ്പം ഞാൻ അങ്ങനെയാട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് കട്ട കട്ടയായിട്ടിരിക്കും. ഇതുണ്ട്, ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ട് അതും കൂടി നമുക്ക് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം, ഒട്ടും കട്ടയായിട്ടിരിക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകമായിരിക്കണം. ഇച്ചിരി നേരം നമ്മൾ ഈ മാവ് ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അപ്പോൾ അല്പം ഒന്ന് ലൂസായിട്ടാണ് ഈ മാവ് റെഡിയാക്കേണ്ടത്. ഇത് ഓവർനൈറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ അടച്ചു വയ്ക്കാം. ഇപ്പം നന്നായിട്ട് ഇത് പൊങ്ങിയിട്ടൊന്ന് താന്നിരിക്കുന്ന പരുവാണിത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് നമ്മുടെ palappam ചുട്ടെടുക്കാം. മാവ് ഇവിടെ റെഡിയാണ്. പിന്നെ palappam ചുട്ടാൽ മാത്രം മതി. പഞ്ചസാര ഇത്തിരി കൂടെ വേണമെന്നാണെങ്കിൽ പഞ്ചസാര അല്പം ചേർക്കാം. നല്ല മധുരം വേണമെന്നുള്ളവരാണ് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം കേട്ടോ. ഇനി നമ്മുടെ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഒരു തവി മാവ് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നാലേ ആ നടുക്കുള്ളത് ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റാണ്, നല്ല സൂപ്പർ പാലപ്പാണ്.
ഞാൻ വീണ്ടും ഒന്നുകൂടെ കാണിക്കുവാണ്. ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് 2 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പാലപ്പം റെഡി. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഇങ്ങനെ ഒരു പാലപ്പം റെഡിയാക്കി നോക്കണേ. ഉണക്കലരി കൊണ്ട് നല്ല സൂപ്പർ പാലപ്പം റെഡിയാക്കി നോക്കണേ. നമ്മൾ ഈ അരച്ച മാവ് കുറുക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ അര കപ്പ് ചോറിട്ട് അരച്ചും നമുക്ക് റെഡിയാക്കാം. ഈ അപ്പത്തിൻ്റെ നടുക്കൊക്കെ നല്ല സ്പോഞ്ച് പോലെയാട്ടോ വന്നിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കണ്ടോ, ഇതുപോലെ ഹോള് ഹോളായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഇതുപോലൊരു പാലപ്പം ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ബീഫ് മപ്പാസിൻ്റെ ഒപ്പമാണ് ഞാൻ ഈ പാലപ്പം കഴിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിലിടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.